ഓരോ ദിവസവും കരഞ്ഞുകൊണ്ടാണ് എഴുന്നേറ്റത്. ചെറിയ കാര്യത്തിന് പോലും ട്രിഗർ ആവുമായിരുന്നു, ശിവാംഗി പറയുന്നു. ധ്യാൻ ശ്രീനിവാസന് ശേഷം മലയാളികൾ ഏറ്റവും അധികം ആസ്വദിച്ചു കാണുന്ന അഭിമുഖങ്ങൾ ശിവാംഗി കൃഷ്ണകുമാറിൻ്റെതായിരിക്കും. ഹൃദയം തുറന്നുള്ള നിഷ്കളങ്കമായ ശിവാംഗിയുടെ സംസാരം ആരും കേട്ടിരുന്നു പോകും. അമ്മ ബിന്നി കൃഷ്ണകുമാറിനൊപ്പമാണ് അഭിമുഖമെങ്കിൽ ചിരിച്ച് മണ്ണ് കപ്പുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എല്ലാവരെയും ചിരിപ്പിക്കുന്ന, വളരെ സന്തോഷവതിയായി എപ്പോഴും കാണുന്ന തന്റെ ജീവിതത്തിലെ ആ ഇരുണ്ട നാളുകളെക്കുറിച്ച് ശിവാംഗി സംസാരിക്കുന്നു. ശിവാംഗി തന്നെ കമ്പോസ് ചെയ്ത പാടി അഭിനയിച്ച എൻ എം ഒ എന്ന മ്യൂസിക് ആൽബത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി എസ് എസ് മ്യൂസിക്കിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗായിക. കുക്ക് വിത്ത് കോമാളി എന്ന ഷോ ആണ് ശിവാംഗിയെ എല്ലാവർക്കും പ്രിയങ്കരിയാക്കിയത്. എന്നാൽ ഷോയുടെ മൂന്നാം സീസൺ ആവുമ്പോഴേക്കും മാനസികമായി താൻ വല്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്ന് ശിവാംഗി വെളിപ്പെടുത്തുന്നു. എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടാണ് എഴുന്നേറ്റിരുന്നത്. എനിക്കന്ന് ഇരുപത്തിയൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം എന്നെനിക്കറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയ കമന്റുകളെല്ലാം എന്നെ വല്ലാതെ ബാധിച്ചു. കുക്ക് വിത്ത് കോമാളി സീസൺ ത്രീയുടെ സമയത്ത് മാനസികാരോഗ്യം മോശമായതിന്റെ പേരിൽ ഒരു അഞ്ചാറ് തവണ ഞാൻ ആശുപത്രിയിലായി. എല്ലാവരും കരുതിയത് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നാണ്, കോമാളിയായിട്ടാണ് വരുന്നത്. പക്ഷേ എനിക്ക് മാത്രമേ അറിയൂ ഓരോ ദിവസവും ഞാൻ കരഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നതെന്ന്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊന്ന് എനിക്ക് ട്രിഗർ ആവും, ഞാൻ കരയാൻ തുടങ്ങും. ആ ഒരവസ്ഥയിൽ ആരോടെങ്കിലും എനിക്ക് നന്ദി പറയാനുണ്ടെങ്കിൽ പ്രോഗ്രാം പ്രൊഡ്യൂസർ റൌഫ മാമിനോട് മാത്രമാണ്. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് സെറ്റ് വിട്ട് ഞാൻ ഓടുമായിരുന്നു. ഇല്ല ഇല്ല കുഴപ്പമില്ല പറ്റുമെന്ന് പറഞ്ഞ് എന്നെ പുഷ് ചെയ്ത റൌഫ മാമാണ്. ആ മുഴുവൻ സീസണും ഞാൻ എങ്ങനെ കടന്നു വന്നു എന്നറിയില്ല. ആ പ്രായത്തിൽ അതങ്ങനെയായിരുന്നു. അന്ന് നടന്നത് പലതും എനിക്ക് പുറത്തു പറയാൻ പോലും പറ്റില്ല എന്നാണ് ശിവാംഗി പറയുന്നത്.